പാലയൂർ തീർത്ഥകേന്ദ്രത്തിലെ തിരുനാളിന് ഇത്തവണയും ഗുരുവായൂരിൽ നിന്നുള്ള നാരായണൻ നായർ സദ്യയൊരുക്കും. തുടർച്ചയായ നാൽപ്പത്തിയേഴാം വർഷമാണ് ഇദ്ദേഹം പാലയൂരിൽ സദ്യവട്ടമൊരുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലാണ് നാരായണൻ നായർ പാലയൂരിൽ തിരുനാൾ ദിനത്തിൽ ആദ്യ സദ്യ വിളമ്പിയത്. അന്ന് ഒരു ചാക്കരിയുടെ സദ്യയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ദുക്രാന ഊട്ടുതിരുനാൾ ആരംഭിച്ചത്. അന്ന് ആയിരം പേർക്കാണ് സദ്യയൊരുക്കിയത്. ഇന്നത് അൻപതിനായിരം പേർക്ക് എന്ന നിലയിൽ എത്തി നിൽക്കുന്നു. തികഞ്ഞ സംതൃപ്തിയിലാണെന്നും തന്റെ ആരോഗ്യമുള്ളിടത്തോളം പാലയൂർ പള്ളിയിലെ സദ്യവട്ടത്തിലുണ്ടാകുമെന്നും നാരായണൻ നായർ പറഞ്ഞു.
തൊണ്ണൂറ്റി രണ്ടിന് ശേഷമാണ് ഈ തുക്രാന ഊട്ട് സ്റ്റാർട്ട് ചെയ്തത്. അന്ന് തൊട്ട് ഇന്ന് വരയ്ക്കും ഈ തുക്രാന ഊട്ടാണ് വളരെ കൂടുതൽ ആൾക്കാർ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ ഇതൊരു ഏകദേശം ഒരു ആയിരം ആൾ ആണ് ഈ തുക്രാന ഊട്ടിന് തുടങ്ങിയത്. ഇന്നിപ്പോൾ ഏകദേശം അമ്പതിനായിരം ആളുടെ പുറത്തേക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരയ്ക്കും മുടങ്ങാണ്ട് എല്ലാ കൊല്ലവും ഈ തുക്രാന ഊട്ടും ഒപ്പം തന്നെ Perunnal ഊട്ടിൻ്റെയും സദ്യ പാചകം ചെയ്യാനുള്ള ഒരു അനുഗ്രഹം എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇരുപത്തിരണ്ട് തൊഴിലാളികളുമായാണ് ദുക്രാന ഊട്ടുതിരുനാളിന് സദ്യയൊരുക്കാൻ നാരായണൻ നായർ എത്തിയത്. മകൻ രഞ്ജിത്തും സഹായിയായി കൂടെയുണ്ട്. ചോറ്, സാമ്പാർ, ഉപ്പേരി, അച്ചാർ, പുളിഞ്ചി, പപ്പടം, പായസം, പഴം എന്നിവയടക്കം വിഭവസമൃദ്ധമായ സദ്യയാണ് ഒരുക്കുന്നത്. T C V news, Chavakkad.